Family health checkup five thousand only. Labs M H L. Free home collection service.
വീടുകളിൽ വന്ന് സാമ്പിൾ എടുക്കാനുള്ള സൗകര്യമുണ്ട്. മെട്രോപോളിസ് ലാബ്, കാര, അഞ്ചങ്ങാടി.
ഇന്ന് വിശുദ്ധ തോമാ ശ്ലീഹായുടെ ദുക്റാന തിരുനാൾ. ഭാരത ക്രൈസ്തവ സഭയുടെ സ്ഥാപകനും യേശുവിന്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളുമായ വിശുദ്ധ തോമാ ശ്ലീഹായുടെ ഓർമ്മ തിരുനാളാണ് ഇന്ന്. ദുക്റാന എന്ന് ഈ ഓർമ്മ തിരുനാൾ അറിയപ്പെടുന്നു. ഇന്ത്യയിൽ സുവിശേഷ ദൗത്യവുമായി ആദ്യമെത്തിയ അപ്പോസ്തലനാണ് തോമാ ശ്ലീഹ. വിശുദ്ധ തോമാ ശ്ലീഹായുടെ ഓർമ്മ തിരുനാളിനോടനുബന്ധിച്ച് ഈ ദിവസം വിവിധ പള്ളികളിൽ വിവിധ ചടങ്ങുകൾ നടക്കും. കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദേവാലയത്തിൽ പന്ത്രണ്ട് സ്ലീഹമാരുടെ തിരുനാളും ദുക്റാന തിരുനാളും ഊട്ടുനേർച്ചയോടെ ആഘോഷിച്ചു. ജൂൺ ഇരുപത്തിരണ്ടാം തീയതി ഇരിഞ്ഞാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ കൊടിയേറ്റം നിർവഹിച്ച് തിരുനാളിന് തുടക്കം കുറിച്ചു. ഇന്ന് രാവിലെ ഒമ്പത് മുപ്പതിന് പ്രസുദേന്തി വാഴ്ചയും തുടർന്ന് ആഘോഷമായ ദിവ്യബലി, ലതീഞ്ഞ്, നൊവേന എന്നിവ നടന്നു. ഫാദർ ജോസഫ് മാളിയേക്കൽ മുഖ്യകാർമ്മികത്വം വഹിച്ചു.
ഉദ്ദിഷ്ടകാര്യം സാധിച്ചു തന്ന് ദൈവം നിങ്ങളെ സഹായിക്കുകയും നിങ്ങളുടെ ഉദ്യമങ്ങളെല്ലാം വിജയിപ്പിക്കുകയും ചെയ്യട്ടെ. ആയ തോമാ ശ്ലീഹായുടെ തിരുനാൾ, ദുക്റാന തിരുനാൾ ആഘോഷിക്കുന്നു. നമ്മുടെ ഇടവക സമൂഹം പന്ത്രണ്ട് ശ്ലീഹന്മാരുടെ തിരുനാളുകളും ഇന്ന് ഒരുമിച്ച് നമ്മുടെ ഇടവക സമൂഹത്തിൽ ആഘോഷിക്കുക. ദൈവം നമ്മുടെ ജീവിതത്തിലൊക്കെ ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും നന്ദി പറയുക. വിശ്വാസത്തിൽ ആഴപ്പെട്ട് മുന്നോട്ട് നീങ്ങാൻ സഭ നൽകുന്ന ഓരോ അവസരങ്ങളാണ് ഓരോ തിരുനാളുകളും. ദൈവത്തിന് നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ വിശ്വാസത്തിൽ കുറച്ചുകൂടി ആഴപ്പെടാൻ, ഒരു പടി കൂടി മുന്നോട്ട് നീങ്ങാൻ ഈശോയെ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തോമാ ശ്ലീഹായെ പോലെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള തിരുവചനത്തോട് ചേർന്ന് ഈശോയുടെ വിശ്വാസം ഏറ്റു പറഞ്ഞുകൊണ്ട് ഭക്തിയോടുകൂടെ ഈ വിശുദ്ധ ബലിയിൽ നമുക്ക് പങ്കുചേരാം. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. ഒപ്പം ഇവിടെ ആയിരിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ഫ്രാൻസിസ്കൻ അൽമായ സഭയിലെ ഓരോ അംഗങ്ങളെയും, ഒപ്പം ഇടവക സമൂഹത്തിലെ ഓരോ കുടുംബങ്ങളെയും പ്രത്യേകമായി.
ഫാദർ സാജു ചിറയത്ത് തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് തിരുനാൾ പ്രദക്ഷിണവും ഊട്ടുസദ്യയും ഉണ്ടായിരുന്നു. ഇടവക വികാരി ഫാദർ ജോയ് പേരെപ്പാടൻ, കൈക്കാരന്മാരായ തോമസ് ചാക്കോള, വർഗീസ് വടക്കൻ, ലാലു ചെറിയാലത്ത് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.